നമസ്കാരം, Malayalivartha Inside സ്വാഗതം. CPIM പിളരുമോ? പാർട്ടി സംസ്ഥാന സമ്മേളനത്തിന് പിന്നാലെ അവഗണിക്കപ്പെട്ട നേതാക്കൾ അപമാനിതരായ നേതാക്കളുടെ സഹായത്തോടെ പുതിയ CPM രൂപീകരിക്കാൻ ശ്രമിക്കുന്നതായി സൂചനയുണ്ട്. പാർട്ടിക്കെതിരെ നിലകൊള്ളുന്നവരെ കൈകാര്യം ചെയ്യാനുള്ള തീരുമാനം പുതിയ നീക്കത്തിന്റെ വെളിച്ചത്തിൽ പുനരാലോചിക്കാൻ ഒരുങ്ങുകയാണ് CPM. പുറത്തായവരെ അണിനിരത്തി പുതിയ ഫോറത്തിന് ശ്രമിക്കുകയാണ് CPM. Padmakumar ഉൾപ്പെടെയുള്ളവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി എന്ന മട്ടിൽ വരുന്ന വാർത്തകൾ പച്ചക്കള്ളമാണ്. CPM സംസ്ഥാന സമിതി അംഗങ്ങളുടെ പേര് പുറത്തു വന്നതിന് പിന്നാലെ CPM-നുള്ള സഖാക്കളുടെ അതൃപ്തി സമൂഹ മാധ്യമങ്ങളുടെ പുറത്തു വന്നിരിക്കുകയാണ്. പാർട്ടിക്കെതിരെ പരസ്യ വിമർശനം ഉയർത്താത്ത N Sukanya പരോക്ഷമായാണ് ഒരു കുറിപ്പും ഫോട്ടോയും പങ്കുവച്ചത്. പാർട്ടിക്ക് നിയന്ത്രിക്കാൻ കഴിയാത്ത വിധത്തിലാണ് സമൂഹ മാധ്യമ വിമർശനം പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. കണ്ണൂരിൽ നിന്നും സംസ്ഥാന സമിതിയിൽ N Sukanya വനിതാ പ്രതിനിധിയായി എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ നേതാവ് കൂടിയാണ് ജെയിംസ് മാത്യുവിന്റെ ഭാര്യ കൂടിയായ N Sukanya. പകരം ജോൺ ബ്രിട്ടാസ്, VK Sanoj, M Prakash, Binu Kandakkai എന്നിവരാണ് കണ്ണൂരിൽ നിന്നും സംസ്ഥാന സമിതിയിൽ എത്തിയത്. ഇതിന് പിന്നാലെയാണ് സുകന്യ ചെഗുവേരയുടെ ഒരു വാചകം പങ്കുവച്ചത്. ഓരോ അനീതിയിലും നിങ്ങൾ കോപത്താൽ വിറയ്ക്കുന്നുവെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ സഖാവാണ് എന്നതാണ് ഈ വാചകം. ഇതിനൊപ്പം CPM നേതാവ് UP ജോസഫിനൊപ്പം സുകന്യ നിൽക്കുന്ന ഒരു ചിത്രവും പങ്കുവച്ചിരുന്നു. UP Joseph Thrissur ജില്ലാ സെക്രട്ടറിയാകും എന്ന് പ്രതീക്ഷിച്ചിരുന്ന വ്യക്തിയാണ്. പകരം മുൻ MLA Abdul ഖാദറാണ് തൃശൂർ ജില്ലാ സെക്രട്ടറിയായത്. ഇതോടെ UP Joseph സംസ്ഥാന സമിതിയിൽ ഉറപ്പായും എത്തും എന്ന പ്രതീക്ഷയും ഉണ്ടായിരുന്നു. ഇതും നടന്നില്ല. പകരം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ R ബിന്ദുവാണ് തൃശൂരിൽ നിന്നും സംസ്ഥാന സമിതിയിൽ എത്തിയത്. ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ അബ്ദുൽ ഖാദറും എത്തി. അതുപോലെ P ജയരാജനെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കിയതിനെതിരെ ജയരാജന്റെ മകൻ ജെയിൻ രാജ് ഒരു പോസ്റ്റ് ഫേസ്ബുക്കിൽ പങ്കുവച്ചു. CPM നേതാവ് M Swaraj പറഞ്ഞ ഒരു പഴയ വാചകമാണ് പങ്കുവച്ചത്. വർത്തമാനകാല ഇന്ത്യയിൽ മറിച്ചൊരു വിധി ഉണ്ടാകുമെന്ന നിഷ്കളങ്കരെ നിങ്ങൾ ഇപ്പോഴും പ്രതീക്ഷിച്ചിരുന്നുവോ എന്നാണ് ഈ പോസ്റ്റ്. ചതി, വഞ്ചന, അവഹേളനം, 52 വർഷത്തെ ബാക്കി പത്രം എന്നാണ് സംസ്ഥാന സമിതിയിൽ നിന്നും താഴ്ത്തപ്പെട്ടതിനെ തുടർന്ന് A Padmakumar സമൂഹ മാധ്യമങ്ങളിൽ പ്രതികരിച്ചത്. പാർട്ടിയിൽ പ്രവർത്തിക്കാത്തവർക്ക് സ്ഥാനക്കയറ്റം നൽകുന്നുവെന്ന മന്ത്രി വീണ ജോർജിനെ സംസ്ഥാന സമിതിയിൽ എടുത്തതിനെ വിമർശിച്ചുകൊണ്ട് പത്മകുമാർ പ്രതികരിച്ചിരുന്നു. കടകംപള്ളി സുരേന്ദ്രനും പാർട്ടിയോട് കലഹത്തിലാണ്. CPM-ൽ സംസ്ഥാന സമ്മേളനത്തിന് പിന്നാലെ ഉയരുന്നതും അസാധാരണമായ പ്രതിഷേധമാണ്. സംസ്ഥാന കമ്മിറ്റിയിലും സെക്രട്ടേറിയറ്റിലും ഇടം പിടിക്കാത്തവർ മുൻപൊന്നുമില്ലാത്ത തരത്തിൽ ശക്തമായ പ്രതിഷേധ സ്വരമാണ് ഉയർത്തിയത്. എങ്കിലും സമയത്ത് എതിർ ശബ്ദങ്ങൾ ഉയർത്തുകയോ സ്വന്തം താൽപര്യം മുൻനിർത്തി പ്രവർത്തിക്കുകയോ ചെയ്തവരെ തിരഞ്ഞുപിടിച്ച വെട്ടിനിർത്തുകയാണ് ചെയ്തിരിക്കുന്നത് എന്ന ആക്ഷേപമാണ് പാർട്ടിക്കുള്ളിൽ തന്നെ ഉയരുന്നത്. പാർട്ടിയിലെ വിഭാഗീയത അവസാനിച്ചുവെന്ന മേനി പറയുമ്പോഴും ഒരു വിഭാഗത്തിന്റെ മാത്രം കൈകളിലേക്ക് പാർട്ടിയെ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള നീക്കമാണ് ഇതെന്നും ആക്ഷേപമുണ്ട്. പാർട്ടിയുടെ പുതിയ സംസ്ഥാന സമിതി അംഗങ്ങൾ വെള്ളിയാഴ്ച യോഗം ചേർന്ന് പാർട്ടി കോൺഗ്രസിന്റെ മുന്നോടിയായി കരട് രാഷ്ട്രീയ പ്രമേയം ചർച്ച ചെയ്യും.
മന്ത്രി വീണ ജോർജിനെ സംസ്ഥാന സമിതിയിൽ ക്ഷണിതാവാക്കിയതിന് എതിരെ മുതിർന്ന നേതാവ് എ പത്മകുമാർ ശക്തമായി പ്രതിഷേധിച്ചത് പാർട്ടി നേതൃത്വത്തെ ഞെട്ടിച്ചു. വിവാദങ്ങളില്ലാതെ സമ്മേളനം അവസാനിപ്പിക്കാൻ കഴിഞ്ഞുവെന്ന് നേതൃത്വം അഭിമാനിക്കുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി പത്മകുമാർ രംഗത്തെത്തിയത്. 9 വർഷം മാത്രം പാർലമെന്ററി പരിചയമുള്ള വീണ ജോർജിനെ ഉൾപ്പെടുത്തിയതും ഏതാണ്ട് അരനൂറ്റാണ്ടോളം പാർട്ടിക്കൊപ്പം ഉറച്ചുനിന്ന തന്നെ ഒഴിവാക്കുകയും ചെയ്തതോടുകൂടിയാണ് പത്മകുമാർ സമൂഹ മാധ്യമത്തിലൂടെ പരസ്യ പ്രതികരണം നടത്തിയത്. പോസ്റ്റ് പിൻവലിച്ചെങ്കിലും പത്മകുമാർ നിലപാടിൽ ഉറച്ചുനിന്നതോടുകൂടി ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം വീട്ടിൽ നേരിട്ടെത്തി അനുരഞ്ജന ശ്രമങ്ങൾ നടത്തി. എന്നാൽ മുഖ്യമന്ത്രി PINARAYI വിജയനും സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും പത്മകുമാറിന്റെ നീക്കത്തിൽ കടുത്ത അതൃപ്തിയാണ് ഉണ്ടായിരുന്നത്. ജില്ലാ കമ്മിറ്റിയിൽ പത്മകുമാറിനെതിരെ നടപടി ഉണ്ടാകുമെന്നാണ് സൂചന. എന്നാൽ നടപടി വിരമിക്കലായി കരുതുന്നു എന്നാണ് പത്മകുമാറിന്റെ പ്രതികരണം. പത്മകുമാറിന്റെ പ്രതികരണം പാർട്ടിക്ക് പ്രശ്നമല്ലെന്നാണ് MV Govindan പറഞ്ഞത്. വിഭാഗീയത അവസാനിച്ചതായി CPM അവകാശപ്പെടുമ്പോഴാണ് മുതിർന്ന നേതാക്കൾ തന്നെ ഇത്തരത്തിൽ പാർട്ടിയോട് നേരിട്ട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നത്. CPM-ൽ നിന്നും വിട്ട് പുതിയ പാർട്ടി രൂപീകരിക്കുന്നതെന്നും ആദ്യ സംഭവമല്ല. KR ഗൗരിയമ്മയും MV രാഘവനുമൊക്കെ ഇത്തരത്തിൽ പാർട്ടിയിൽ നിന്നും പിളർന്നു പോയവരാണ്. ഒടുവിൽ TP ചന്ദ്രശേഖരന്റെ RMPയും ഇത്തരത്തിൽ പിളർന്ന് മാറിയവരാണ്. എന്നാൽ അന്നൊക്കെ പാർട്ടി ഒന്നടങ്കം പിളർന്നവർക്കെതിരെ നിലകൊണ്ടു. എന്നാൽ ഇന്നത്തെ സാഹചര്യം അതല്ല. പാർട്ടിയിൽ നിന്നും പിളർന്ന് മാറുന്നവർക്കൊപ്പമാണ് ശരിയായ കമ്മ്യൂണിസ്റ്റുകാർ. പിണറായിയുടെ നവ കമ്മ്യൂണിസ്റ്റ് സങ്കല്പത്തിനെതിരെ നിലകൊള്ളുന്ന ഒരു കൂട്ടം പ്രവർത്തകരും നേതാക്കളും CPM-ൽ സജീവമാണ്. അവർ പ്രത്യക്ഷ കലഹത്തിന് പിന്തുണ നൽകുന്നതിന് പകരം മനസ്സുകൊണ്ട് CPM-നെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. CPM പിളർന്നാൽ ഇവർ പിളർത്തിയവർക്കൊപ്പം നിൽക്കും. അതാണ് സാഹചര്യം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മൂന്നാം ഊഴത്തിന് കാത്തിരിക്കുന്ന പിണറായിയുടെ ഹൃദയത്തിലേക്ക് ഏതുന്ന അമ്പായിരിക്കും ഇത്. CPM-ന്റെ അവസാനം കാണുക എന്ന ലക്ഷ്യത്തിലേക്ക് അമർഷം പൂണ്ട നേതാക്കൾ സഞ്ചരിക്കുകയാണ്. VS അച്യുതാനന്ദന്റെ സർക്കാരിനെ 2011 പിണറായി തോൽപ്പിച്ചത് ഇതേ ലൈനിലാണ്. ഇന്നും പിണറായി ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് VS ഒരു വെല്ലുവിളിയാണ്. 2016 VSനെ മുന്നിൽ നിർത്തിയാണ് പിണറായി വോട്ട് പിടിച്ചത്. എന്നാൽ ജയിച്ചു വന്നതോടുകൂടി VSനെ ഒഴിവാക്കി. പണ്ട് ഗൗരിയമ്മയ്ക്ക് നൽകിയ അതേ പണി. അതോടെ VS രോഗാവസ്ഥയിലായി. എന്നാൽ VSനെ തോൽപ്പിക്കാനോ പകരം വെക്കുവാനോ CPM-ൽ ഇന്നും ആരും ജനിച്ചിട്ടില്ല എന്ന് വ്യക്തം. VSന് ജീവിതം ഒരു പോരാട്ടകാലങ്ങളാണ്. 1940 മുതൽ 80 വരെ നീളുന്ന വർഗ ശത്രുക്കളുമായുള്ള പോരാട്ടകാലം, 80 മുതൽ ഇതുവരെയുള്ള ഉൾപാർട്ടി പോരാട്ടകാലം. ഇതിൽ ആദ്യത്തെ കാലഘട്ടമാണ് VSനെ യഥാർത്ഥ പോരാളിയാക്കിയത്. ഇത്തരം പാരമ്പര്യ ചരിത്രം പിണറായിക്ക് ഇല്ല. വസൂരി എന്ന ദുരന്തം അമ്മയുടെ ജീവനെടുക്കുമ്പോൾ VSന് വയസ്സ് 4. വയലിനക്കരെ ഒറ്റയായ കുടിലിൽ കിടന്ന മരണത്തിലേക്ക് പോകും മുൻപ് ദയനീയതയോടുകൂടി നോക്കിയിരുന്ന അമ്മയുടെ ഓർമ്മകൾ VSന്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. 11-ാം വയസ്സിൽ അച്ഛൻ കൂടി പോയതോടെ പഠനം അവസാനിച്ചു. അന്ന് തൊട്ട് VSന് ജീവിതം തന്നെയാണ് പോരാട്ടം. ജൗളിക്കടയിലെയും പിന്നെ ആസ്പിൻവാൾ കയർ കമ്പനിയിലെയും ഈ അരവയറിനായുള്ള അധ്വാനം. 1940-ൽ 17-ാം വയസ്സിൽ കൃഷ്ണപിള്ളയുടെ ശുപാർശയിൽ പാർട്ടി അംഗത്വം കിട്ടി. അത് കഴിഞ്ഞൊരു നാൾ സാക്ഷാൽ കൃഷ്ണപിള്ളയുടെ സന്ദേശം കിട്ടി. കുട്ടനാട്ടിലെ തൊഴിലാളികളെ സംഘടിപ്പിക്കാൻ പോകണം. വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്ന് അന്നു മുതൽ VS എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്നു. പിന്നീട് കുട്ടനാട്ടിൽ നിന്ന് തിരിച്ചെത്തി ട്രേഡ് യൂണിയൻ സംഘടനത്തിൽ മുഴുകി. എന്തായാലും പുന്നപ്ര വയലാർ പോരാട്ടത്തിനുള്ള ഒരുക്കത്തിനിടെ അറസ്റ്റ് വാറണ്ടിനെ തുടർന്ന് ഒളിവിൽ പോവുകയും ഈ പ്രതിയാകപ്പെടുകയും ചെയ്തതും ലോക്കപ്പിൽ ക്രൂരമായി മർദ്ദിച്ചതും ഒന്നും തന്നെ VS ഇന്നും മറന്നിട്ടില്ല എന്നത് ശക്തമാണ്. അങ്ങനെ ഒരു വീരകാലത്തെക്കുറിച്ച് പറയാനൊന്നും പിണറായി വിജയനില്ല. പിണറായി ഇന്നെന്റെ സുവർണ പൊലിമയിൽ വിരാജിക്കുമ്പോൾ VS സജീവമായിരുന്നുവെങ്കിൽ പിണറായി പണ്ടേക്ക് പണ്ടേ പാർട്ടിയിൽ നിന്നും പുറത്തായേനെ. കാരണം VSനെ സഹിക്കാനുള്ള ക്ഷമയൊന്നും മുഖ്യനില്ല. ഇത്തരം നേതാക്കളെ കാലത്തിന്റെ പുഴുക്കുത്തായി കരുതുകയാണ് പിണറായി. തന്റെ ഇംഗിതങ്ങൾക്കൊപ്പം നിൽക്കാത്തവരെയൊക്കെ പിണറായി പുറത്താക്കും. ജി സുധാകരനും തോമസ് ഐസക്കും ഒക്കെ പുറത്താക്കപ്പെട്ടത് ഈ സാഹചര്യത്തിലാണ്. ജി സുധാകരൻ നയിച്ച പൊതുമരാമത്ത് വകുപ്പ് അതിനുശേഷം നയിച്ചത് മുഖ്യമന്ത്രിയുടെ മരുമകനായ മുഹമ്മദ് റിയാസാണ്. CPM-ലെ സീനിയർ നേതാക്കൾക്കിടയിൽ ഇത് വലിയ അമർഷത്തിന് കാരണമായി. എന്നാൽ പിണറായി അതൊന്നും വകവച്ചില്ല. ഇപ്പോഴും പിണറായിയെ നയിക്കുന്നത് അദ്ദേഹത്തിന്റെ ഈ സ്വസിദ്ധമായ ധാർഷ്ട്യമാണ്. അതുകൊണ്ടാണ് സംസ്ഥാന സമ്മേളനത്തിൽ പിണറായി തീരുമാനിച്ചവർ മാത്രം ഉന്നത സമിതികളിൽ ഇടം നേടിയത്.